ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മരുന്ന് കഞ്ഞിയാണ്. മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി ഇതിന്. കുറുന്തോട്ടിയുടെ വേരിൻ്റെ മേൽത്തോല്, മുരിങ്ങ മരത്തിൻ്റെ മേൽത്തോല്, പൂവാങ്കുരുന്നിലയെല്ലാം ഏകദേശം അമ്പത് ഗ്രാം വീതം ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉണക്കലരിയും. ഈ മൂന്ന് പച്ചമരുന്നും നന്നായി അരച്ചെടുക്കണം. ഞാനിതൊന്ന് ചെറു കുറച്ച് ചെറുതായി മുറിച്ച് വെച്ചു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. അരകല്ലിൽ അരച്ചാൽ ഇത് അരിച്ചെടുക്കണ്ട, മിക്സിയിൽ അത്ര മുതിഞ്ഞ് കിട്ടൂല. ഇത് മൂന്നും വാതരോഗത്തിനും പ്രതിരോധ ശക്തിക്കും ഉന്മേഷത്തിനും ഉണർവിനും ശരീരബലം കൂട്ടാനെല്ലാം വളരെ നല്ലതാണ്. എല്ലാം മിക്കവാറും ആയുർവേദ മരുന്നിൽ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഇനി ഇത് നന്നായി അരച്ചെടുത്ത് വരാം. ഇനി ഇത് പിന്നെ അരിപ്പയിലെ കൂടി അരിച്ചെടുക്കണം. ഞാൻ ഈ മരുന്ന് രണ്ട് പേർക്കുള്ള കഞ്ഞിക്ക് പിന്നെ അമ്പത് ഇത് ഗ്രാമാണ് മൂന്ന് ഏകദേശം എടുത്തിട്ടുള്ളത്. കുറുന്തോട്ടിൻ്റെ വേരിന്മേൽ തോല് അമ്പത് ഗ്രാം ഉണ്ടാവും. പിന്നെ പൂവാങ്കുരുന്നില അമ്പത്, മുരിങ്ങേൻ്റെ മേൽത്തോല് അമ്പത് ഗ്രാം. ഇതിനി അരിച്ചെടുത്തിട്ട് കഞ്ഞി വെക്കാൻ നോക്കാം. മരുന്ന് അരച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് അരി വേവാൻ മാത്രം ഒരു നാലഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ വെച്ച് വേവിക്കുക. മൺകലം ഉണ്ടെങ്കിൽ മൺകലത്തിൽ വെക്കാം. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ ഇതിലാണ് വെക്കുന്നത്. അരി വേവേണ്ട വെള്ളം. ഇനി ഈ അരി കഴുകി അരിച്ചിട്ട് കൊണ്ടുവരാം. അടക്കാതെ വേവിച്ചെടുക്കുക. അടച്ചാൽ ചിലപ്പോൾ തിളച്ച് മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുന്ന് കഞ്ഞി അടച്ച് വേവിക്കൂല. നമ്മുടെ മരുന്ന് കഞ്ഞി തിളക്കാൻ തുടങ്ങി. ഇനി തീ കുറച്ച് വെക്കാം. ഇത് കുടലിൻ്റെ ആരോഗ്യത്തിന്, ഹൃദയാരോഗ്യത്തിന്, പിന്നെ ക്യാൻസറിന് ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആർത്തവ സംബന്ധമായ വേദനകൾക്കെല്ലാം പരിഹാരമാവും. ഇതൊരാ ഒരു ദിവസമല്ല, ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ ഈ കഞ്ഞി കുടിക്കാവുന്നതാണ്. കൂടുതൽ കുടിച്ചാലും നല്ല വാതം, പിത്തം, വേദന വേദന നീർക്കെട്ടിനെല്ലാം വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞ കാര്യം തന്നെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ചെറിയ ഓർമ്മക്കുറവെല്ലാം. ചിലപ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കണം. ഞവരി അരിയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെല്ലാം വേവണം, എന്നാലേ ഒരു പറ്റെല്ലാം വരുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചുപ്പ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ കുറുന്തോട്ടി കഞ്ഞിക്ക് പശുവിൻ പാലായാലും നല്ല ടേസ്റ്റാണ്. പശുവിൻ പാൽ ഉപയോഗിച്ചിട്ടും വെക്കാം. രണ്ടാൾക്ക് വേണ്ട കഞ്ഞിക്ക് ഒരു ഒന്നര ഗ്ലാസ് തൊട്ട് രണ്ട് ഗ്ലാസ് വരെ പാൽ ചേർത്താൽ മതി. ഞാനിപ്പം തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനാ പൂവാങ്കുരുന്നിലേൻ്റെ ഒരു പച്ചക്കളറുണ്ട്. ഇതൊട്ടും കയ്പില്ലാതെ കഞ്ഞിയാണ്, കയ്പൊന്നും ഉണ്ടാവില്ല. കുറുന്തോട്ടിൻ്റെ വേരിന്മേൽ തോലിനും കയ്പില്ല, മുരിങ്ങേൻ്റെ തോലിനും കയ്പില്ല, പൂവാങ്കുരുന്നിലക്കും കയ്പില്ല. നമ്മളെ കഞ്ഞി ഏകദേശം തിളച്ചില്ല, കുറച്ച് തിള വരണം. തേങ്ങേൻ്റെ പാലും വെള്ളമെല്ലാം കൂടി ചേർത്തിയല്ലേ. മരുന്ന് കഞ്ഞി ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങി. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മരുന്ന് കഞ്ഞി റെഡിയായി. ഇതുണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കയ്പില്ലാത്ത കഞ്ഞിയാണ്, വളരെ ഗുണമുള്ളത്. ഇത് മുലയൂട്ടുന്ന അമ്മമാർക്കെല്ലാം മുലപ്പാൽ വർദ്ധിപ്പിക്കാനെല്ലാം വളരെ നല്ലതാണ്.